അതിരാവിലെ നല്ല പരിചിതമായ ശബ്ദം. അങ്ങനെ ആളാരാന്നറിയാൻ വേണ്ടി വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഭായിയാണ് കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേ ദേ ഇങ്ങനെ കുറേ പുതപ്പായിട്ട് ഇങ്ങനെ വരും കേട്ടോ വിൽക്കാൻ വേണ്ടിയിട്ട്. UP എന്നല്ലേ പറഞ്ഞേ?
രാജസ്ഥാനിൽ.
രാജസ്ഥാൻ പറഞ്ഞേ.
ആ.
അയ്യോ.
രാവിലെ കൈനട്ട നല്ല വിൽക്കണോ, പെട്ടെന്ന് തീരും.
ഇതുപോലെ കേരളത്തിന്റെ പുറത്തുനിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കൂ കേട്ടോ. ഒരിക്കൽ കൂടി വിപ്ലവ സൂര്യനെ മനസ്സുകൊണ്ട് ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ട് നേരെ ജോലിക്ക് പോവാണ് കേട്ടോ. ഓഫീസിലെത്തിയ സമയത്തെ എല്ലാവരും തിരക്കിലാണ് കേട്ടോ. എല്ലാവരും ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പുതുതായിട്ട് ഈ ഒരു കമ്പനിയിൽ കയറി വന്നതാണ് കേട്ടോ. എന്താണ് ചില ചില സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോഴേ എല്ലാം പറഞ്ഞു തരുന്ന പ്രിയപ്പെട്ട ആളുകളാണ് ഇവരെല്ലാവരും. എന്താണെങ്കിൽ അതിനുശേഷം ഒരു ചായയും പപ്സുമാണ് കഴിച്ചു കേട്ടോ. ശേഷം ഫീൽഡിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ജോലിയുടെ ഭാഗമായിട്ടേ കുറച്ച് ആളുകളെ കാണേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കണ്ട് ശേഷം കുന്നത്ത് അമ്പലം കണ്ടോ നിങ്ങൾ? ഇത് മഞ്ചേരി കണ്ടോ സ്ഥലം. അവിടെ ഒരു അടിപൊളി മനോഹരമായിട്ട് ഞങ്ങൾ പണ്ട് കളക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ആത്മരുണ്ട് ദേ ഈ കാണുന്നത്. ഇവിടെയാണ് പണ്ട് കാലത്ത് ഞങ്ങളെല്ലാവരും ഉച്ച സമയത്തൊക്കെ വന്നിരിക്കുക കേട്ടോ, ഫുഡ് കഴിക്കാനും ഒപ്പം തന്നെ കുറച്ച് സമയം കാറ്റൊക്കെ കൊണ്ടിരിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് വരാറ്. കോലോത്ത് കുണ്ട് എന്നാട്ടോ ഇങ്ങോട്ട് പറയുക. അന്നത്തെ കാലഘട്ടത്തിൽ ഈ കളക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരിക്കുമല്ലോ, അതിൽ വർക്ക് ചെയ്ത ആളുകൾക്കൊക്കെ അറിയാം. അപ്പം കുറച്ച് സമയം ഇവിടെ വന്നിരിക്കും കേട്ടോ. അങ്ങനെ അന്നേ കാലം 2018 കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത പ്രിയപ്പെട്ട മുകിലിനൊന്നുകൂടെ കാണാൻ പറ്റി. അപ്പോൾ പഴയ ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്ന ഇവിടെ ഇരുന്നിട്ട്. അതിന്റെ ഇടയിൽ കണ്ട മറ്റൊരു കാഴ്ച കേട്ടോ. ഈ കുരങ്ങന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചോ? അവിടെ ആ കുഞ്ഞുങ്ങളൊക്കെ എത്ര കെയറോട് കൂടിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്, അത്രയും സ്പീഡിൽ ഓടി. കാരണം അവർ അത് അവരെ പ്രൊട്ടക്റ്റ് എങ്ങനെ ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ആ കുട്ടികൾ ആ അമ്മയുടെ നെഞ്ചിൽ ആ പിടിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ച, അത്ര ശക്തമായിട്ട് ഓടിയിട്ട് ആ പിടി വിടാൻ പാടില്ല എന്ന കുട്ടികൾക്ക് ആ ബോധ്യം ഉണ്ടല്ലോ ചെറുപ്പത്തിൽ. എന്തായാലും ഇതുപോലെ ആവണം നമ്മൾ നമ്മുടെ കാര്യത്തിൽ. ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ അത്രയും പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ ജീവിതത്തിൽ നമുക്ക് എവിടെയെങ്കിലും എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അതിമനോഹരമായിട്ടുള്ളൊരു കോവിലവും കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇന്നതിന്റെ പല ഭാഗങ്ങളും നശിച്ചു പോയി. കാരണം പറഞ്ഞാൽ പുതിയ തലമുറ വരുന്ന സമയത്ത് പഴയ പലതും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഈ കുന്നത്തെ അമ്പലത്തിന് തൊട്ട് താഴെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ക്ഷേത്രത്തിലേക്ക് പോലെ. അതിന്റെ എത്തിച്ചേർന്ന അവസാനത്തിന് ഈ കുളത്തിലേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറി പോവുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വീട്ടിലൂണ് എന്ന് പറയട്ടെ, മഞ്ചേരി തുടങ്ങിയൊരു പുതിയ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ആണിട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്താണോ അത് തന്നെ വീട്ടിൽ ഊണ് എന്ന് പറയണ പോലെ തന്നെ അത് മെയിന്റനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. വൈകിട്ടേ പ്രിയ സുഹൃത്തിന്റെ വീട്ടിൽ പോയതാണ്. അപ്പൊ അവന്റെ നായയാണ് മിക്കി. അപ്പൊ അതിലൊരു പക്ഷിയുണ്ട്, അതിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ആസാന്. പക്ഷേ അവരാണ് പാറിപ്പോയതിനു ശേഷം പിന്നെ വൈരാഗ്യം തീർക്കുക ആ ഭക്ഷണത്തിന് പുറത്ത് ചാടിയൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് ആള്. രാത്രി സമയത്ത് പതിവ് പോലെ തന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ കടയിൽ നിന്നൊരു ചായം കുടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ വീട്ടിലേക്ക് പോവാണ് ട്ടോ.